ഉണ്ടെങ്കിൽ ഉള്ളത് പ്രകാരം ജീവിക്കാം, ഇല്ലേ ഇല്ലത് പ്രകാരം ജീവിക്കാൻ പഠിക്കണം. അയൽവാസിയെ നോക്കിയിട്ടല്ല, മറ്റവനെ നോക്കിയിട്ടല്ല നമ്മുടെ ആവശ്യങ്ങൾ തീരുമാനിക്കേണ്ടത്. മറ്റവനൊക്കെ വീട് അങ്ങനെ, ഓർക്ക് വണ്ടിണ്ട്, അവർക്ക് സൗകര്യമുണ്ട്, അൽഹംദുലില്ലാഹ്, അവർക്ക് ആശ്വാസമുണ്ടാകും. നമുക്കത്ര ആശ്വാസമില്ല എങ്കിൽ വേണ്ട, ഉള്ളത് മതി. അൽ ഖനാഅ, ഉള്ളതിൽ തൃപ്തിപ്പെടുക, ഉള്ളതിൽ തൃപ്തിപ്പെടുക വിശ്വാസിയുടെ ഗുണമാണ്. എന്താണോ ഉള്ളത് അൽഹംദുലില്ലാ, റബ്ബ് ഇന്ന് ഇതാ നിശ്ചയിച്ചത്, അൽഹംദുലില്ലാ, അത് മതി. നബി തങ്ങൾ വീട്ടിലേക്ക് വരും. രാവിലെ 10 മണി സമയത്ത്, 9 മണി സമയത്തൊക്കെ നബി തങ്ങൾ വീട്ടിൽ ഇങ്ങനെ വരും. നേരം വെളുത്താൽ തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. വീട്ടിൽ വരും, ഭാര്യയോട് ചോദിക്കല്ല, എന്താ കഴിക്കാനുള്ളത്? ഇല്ല നബിയെ, ഒന്നും കഴിക്കാനില്ല. എല്ലാ ഭാര്യമാർക്കും കേറും നബി, വല്ലതും കഴിക്കാനുണ്ടോ? ഒരൊറ്റ വീട്ടിലും ഒന്നും കഴിക്കാനില്ല. നബി തങ്ങൾ പറയും, അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ നോമ്പൊൽക്കാം, ഇന്നെനിക്ക് നോമ്പാണ്. അന്ന് രാവിലെ നോമ്പെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ 9 മണി, 10 മണി, 11 മണിക്കായി ഒന്നും കഴിച്ചിട്ടില്ല, കഴിക്കാനൊന്നുമില്ല, സാരമില്ല, നമുക്ക് നോമ്പെടുക്കാം. അതൊരു മനസ്സാണ്, അതൊരു മനസ്സാണ്. ആ മാനസികാവസ്ഥയ്ക്ക് സഹോദരങ്ങളെ മാറാൻ നമുക്ക് സാധിക്കണം. പടച്ച റബ്ബ് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് റിസ്ക് കണക്കാക്കിയത്. എന്നും ഒരേപോലെ ആവില്ല. ചിലപ്പോൾ നല്ല ആശ്വാസമുണ്ടാകും, ചിലപ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടാകും. രണ്ടിലും ജീവിക്കാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്നും ആശ്വാസം മാത്രമാവില്ല, എന്നും പ്രയാസവുമാവില്ല. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വഇൻ ളാഖ റിസ്ഖുൽ യൗമി ഫസ്ബിർ ഇലാ ഗദി അസനകബാതു ദഹ്രി അൻക തസൂലു ഫലാ തുരിയന്ന അന്നാസ ഇല്ലാ തജമ്മുല നബാബിക ദഹ്റുൻ ഔ ജഫാക ഖലീലു. എനിക്ക് ഇന്ന് നിന്റെ റിസ്ക് കുറച്ച് പ്രയാസമാണെങ്കിൽ നീ ക്ഷമിച്ചോ, നാളേക്ക് അതൊക്കെ നീങ്ങിക്കിട്ടി ആശ്വാസം ലഭിക്കും. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും മനുഷ്യന്മാരോട് നീ മാന്യമായിട്ടല്ലാതെ ഇടപെടല്ല, നിന്റെ ഇടങ്ങാറും ബുദ്ധിമുട്ടും മനുഷ്യന്മാരോട് പറയല്ല എന്നാണ് അലി നബി ത്വാലിബിന്റെ നസീഹത്ത്. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട്, കാരണം എല്ലാവരോടും പറയാ, എന്താ ഞങ്ങൾക്ക് എന്നും ഇടങ്ങാറാ, എന്നും ബുദ്ധിമുട്ടാണ്, വല്ലാത്ത പ്രയാസമാണ്. ഈ ഇടങ്ങാറ് പറഞ്ഞ് അയാൾക്ക് യാതൊരു ചിന്തയില്ല. അയാൾ രാവിലെ പോയി വൈകുന്നേരം വരിക, പരീത്ത യാതൊരു ചിന്തയില്ല, അയാളൊന്നും നോക്കുന്നില്ല, ഞാനാകെ ഇടങ്ങാറായി. ഇതല്ല സഹോദരങ്ങളെ പറയേണ്ടത്. അൽഹംദുലില്ലാ, ഒക്കെ സന്തോഷാണ്, ഒക്കെ സന്തോഷാണ്. മനുഷ്യന്മാര് പറഞ്ഞിട്ട് ആർക്കാ നമ്മളെ പ്രശ്നം തീർക്കാൻ പറ്റുക? നമ്മളെ പ്രയാസം തീർക്കാൻ ആർക്കാ സാധിക്കുക? ആർക്കും കഴിയില്ല. പടച്ച റബ്ബ് തന്നെങ്കിൽ കിട്ടുമെന്നല്ലാതെ റബ്ബ് തരാത്തത് ആർക്കും നേടിത്തരാൻ കഴിയില്ല. ഈ ഇടങ്ങാറും ബുദ്ധിമുട്ടും പറഞ്ഞിട്ട് ഉള്ള സമാധാനം പോകുന്നല്ലാതെ വേറെ ഒന്നുമില്ല.